ചെളിക്കുളമായി മറ്റം വാക റോഡ്. മാസങ്ങൾക്ക് മുൻപ് ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ റോഡാണ് ചെളിക്കുളമായി മാറിയിരിക്കുന്നത്.
ദേശീയപാത നിർമ്മാണത്തിനായി കൊണ്ടുപോകുന്നതിനിടെ റോഡിലേക്ക് വീണ മണ്ണും കഴിഞ്ഞ ദിവസം പെയ്ത മഴയെ തുടർന്നുള്ള വെള്ളവും കൂടി ചേർന്നതോടെയാണ് റോഡ് പൂട്ടിയ കണ്ടത്തിന് സമാനമായി മാറിയത്. മണ്ണും വെള്ളവും ചേർന്ന് കുഴമ്പു പരുവമായ ചെളി റോഡിൽ നിറഞ്ഞതോടെ ഇതുവഴി കാൽനടയാത്ര പോലും ദുസ്സഹമായ സ്ഥിതിവിശേഷമായിരുന്നു. വാക ചേലൂർ അതിർത്തിക്കടുത്തുള്ള കുന്നിടിച്ചാണ് മാസങ്ങളായി ഇവിടെ നിന്ന് മണ്ണ് കൊണ്ടുപോകുന്നത്. മണ്ണ് കൊണ്ടുപോകൽ ആരംഭിച്ചതിനുശേഷം നിരവധിയായ അപകടങ്ങളും ഇതിനകം ഈ റോഡിൽ സംഭവിച്ചു കഴിഞ്ഞു. വെള്ളവും മണ്ണും ചേർന്നുള്ള മിശ്രിതം കുഴമ്പിന് സമാനമായി റോഡിൽ നിറഞ്ഞതോടെ ഇരുചക്രവാഹന യാത്രികർ മേഖലയിൽ തെന്നി വീഴുന്നത് നിർബാധം തുടരുകയാണ്. പകൽ സമയങ്ങളിൽ ഇവിടെ നിന്ന് മണ്ണ് കൊണ്ടുപോകുന്നത് പ്രദേശവാസികളുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ്. ദിനംപ്രതി അമ്പതോളം ടോറസ് ലോറികളാണ് ചേലൂരിൽ നിന്ന് മണ്ണുമായി റോഡ് നിർമ്മാണം നടക്കുന്ന മേഖലയിലേക്ക് പോകുന്നത്. ടോറസ് ലോറികളിൽ ഉൾക്കൊള്ളാവുന്നതിലുമധികം മണ്ണ് നിറച്ചു പോകുന്നതിനാൽ വാഹനത്തിൽ നിന്നും റോഡിലേക്ക് മണ്ണ് വീഴുന്നത് പതിവാണ്. മണ്ണിന്റെ പൊടി ശക്തമായ കാറ്റിൽ സമീപത്തെ വീടുകളിലേക്ക് എത്തുന്നുണ്ടെന്ന പരാതിയെ തുടർന്ന് കരാറുകാരൻ റോഡിൽ വീണുകിടക്കുന്ന മണ്ണിന് മുകളിലേക്ക് വെള്ളമൊഴിക്കുന്നതും റോഡ് ചെളിക്കുളമായി മാറുന്നതിന് കാരണമാകുന്നുണ്ട്. വിദ്യാലയങ്ങളിലേക്കുള്ള കുട്ടികളും ജോലിക്ക് പോകുന്നവരും യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന റോഡിൽ ചെളി നിറഞ്ഞ് യാത്ര ചെയ്യാൻ പോലുമാകാത്ത സാഹചര്യമാണുള്ളത്. മാസങ്ങളായി പ്രദേശവാസികൾ അനുഭവിക്കുന്ന ഈ ദുരിതാവസ്ഥയ്ക്കു നേരെ കണ്ണടയ്ക്കുന്ന സമീപനമാണ് അധികാരികളുടെ ഭാഗത്തുനിന്നുമുള്ളത്. പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമാകുമ്പോൾ റോഡ് വെള്ളമൊഴിച്ചു കഴുകി തടിതപ്പുകയാണ് കരാറുകാരനും തൊഴിലാളികളും.